നമസ്കാരം, പൊളിറ്റിക്കൽ കഹാനിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഇപ്പോൾ ആലത്തൂരും നേരത്തെ ottapalam മണ്ഡലമായിരുന്ന പാർലമെന്റ് മണ്ഡലത്തിന്റെ ചരിത്രമാണ്. ottapalam എന്നുള്ള പാർലമെന്റ് മണ്ഡലം ഇപ്പോൾ ആലത്തൂർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. പക്ഷേ വലിയ രൂപമാറ്റമൊന്നും സംഭവിച്ചില്ല, പേരുമാറ്റം മാത്രമാണ് സംഭവിച്ചത്. വലിയ ചരിത്രമുള്ള ഒരു പാർലമെന്റ് മണ്ഡലം കൂടിയാണ്. കാരണം നമുക്കറിയാം, പിന്നീട് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയൊക്കെയായ k r narayanan മത്സരിച്ച് ജയിച്ചതോടുകൂടിയാണ് ottapalam ത്തിന് വലിയ രീതിയിലുള്ള ഒരു ദേശീയ പ്രാധാന്യമൊക്കെ കൈവന്നത്. എന്താണ് ottapalam ത്തിന്റെ ഒരു ചരിത്രം?
1980 ak balan 31 വയസ്സുള്ളപ്പോൾ MP ആകുന്ന ottapalam ത്തു നിന്നാണ്. പിന്നെ s sivaraman, അദ്ദേഹം കോളേജിൽ എം കോമിന് പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു. s sivaraman എന്ന് പറയുന്നത് സ്കൂൾ പറമ്പിൽ ശിവരാമൻ, അദ്ദേഹം MP ആകുന്നത് അവിടെ നിന്നാണ്. പിന്നീട് അജയകുമാറായി, കെ ആർ നാരായണനായി. ഇങ്ങനെ ottapalam ഒട്ടേറെ പ്രമുഖരെ നിർത്തി മത്സരിപ്പിച്ച് ജയിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ്. പിന്നീട് PK ബിജുവായി, കഴിഞ്ഞ തവണ രമ്യ ഹരിദാസായി, ഇപ്പോൾ k radhakrishnan ഉം അതുപോലെ രമ്യ ഹരിദാസും പിന്നെ BJPയുടെ സ്ഥാനാർത്ഥി ആ ടീച്ചറും ഒക്കെ സരസും ഒക്കെ ചേർന്ന് അവിടെ മത്സരിക്കുന്നു. ottapalam congress ഉം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാറി മാറി ജയിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ്. ottapalam ത്ത് കെ ആർ നാരായണനെ മത്സരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തെ ഒരിക്കലും ഒരു ജനറൽ സീറ്റിൽ നിർത്തി മത്സരിപ്പിക്കാനായിട്ട് congress പോലും തയ്യാറായില്ല. അദ്ദേഹത്തെ റിസർവേഷൻ സീറ്റിലാണ് മത്സരിപ്പിച്ചത്. 1980 തന്നെ കെ കുഞ്ഞമ്പു കണ്ണൂരിൽ നിന്ന് ജനറൽ സീറ്റിലെ ജനതാദൾ മറ്റേ ഇതിൻ്റെ congress യുവിൻ്റെ AK ആന്റണിയുടെ congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. kerala ത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ജനറൽ സീറ്റിൽ ജയിക്കുന്നത് 1980 കണ്ണൂരിൽ നിന്ന് കെ കുഞ്ഞമ്പുവാണ്. വേറെ ഒരിക്കൽ പോലും നിർത്തിയിട്ടില്ല.
ottapalam ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചെങ്കോട്ടയായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് വന്ന ഭൂപരിഷ്കരണ നിയമം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിലുണ്ടായിരുന്ന പാട്ട കർഷകരെ പലരെയും ജന്മികളാക്കി മാറ്റി. കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട്, എല്ലാ മാറ്റങ്ങളും സാമ്പത്തികമാണെന്ന്. വയലേലകളിൽ വിയർപ്പ് തൂകി കൊയ്ത്തരുവാളുമായി പണിയെടുത്തിരുന്ന വിഭാഗങ്ങളൊക്കെ പിൽക്കാലത്ത് ഭൂമിയുടെ ഉടമസ്ഥരാവുകയും ജന്മികളാവുകയും ചെയ്തതോടു കൂടിയിട്ട് അവരിലുണ്ടാക്കിയ സാമ്പത്തിക മാറ്റം രാഷ്ട്രീയ മാറ്റത്തിന് വഴിയൊരുക്കി. അവർ പലരും congress ഇലേക്കും ഇപ്പോൾ കുറച്ച് പേര് BJPയിലേക്കും ഒക്കെ പോയി. അത് മാർക്സ് പറഞ്ഞ് വളരെ ശരിയാണ്. സാമ്പത്തികമായ മാറ്റങ്ങളാണ് ഒരു വ്യക്തിയുടെ മറ്റു തരത്തിലെ മാറ്റങ്ങൾ. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായ ദോഷം എന്നാണ്. ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കി മണ്ണിൽ പണിയെടുക്കുന്നവന് ഭൂമിക്ക് ഉടമസ്ഥാവകാശം കൊടുത്തതാണ് ആ വോട്ട് ബാങ്ക് അവർക്ക് നഷ്ടപ്പെടാനുണ്ടായ കാരണം. ആ ഗ്യാപ്പിൽ congress അവിടെ ശക്തി ആർജിച്ചു. അങ്ങനെയാണ് ഇപ്പം അതിന് ആലത്തൂർ എന്നാണ് പറയുന്നത്. തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലെ വടക്കാഞ്ചേരി, തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി, ചേലക്കര, കുന്നംകുളം, ബാക്കി 4 മണ്ഡലങ്ങൾ palakkad ജില്ലയിൽ നിന്നുമാണ് വരുന്നത്. തൃശ്ശൂരിലെ തന്നെ വടക്കാഞ്ചേരിയിൽ നിന്നിട്ട് LDF ആണ് ജയിച്ചത്, ചേലക്കര LDF ആണ് ജയിച്ചത്, അതുപോലെ തന്നെ കുന്നംകുളം LDF ആണ് ജയിച്ചത്. അസംബ്ലി തെരഞ്ഞെടുപ്പുകളുടെ ഒരു ഫലം വെച്ച് നോക്കുകയാണെങ്കിൽ CPM അല്ലെങ്കിൽ LDFന് ഒരു മേൽക്കൈയുണ്ട്. പക്ഷേ ramya haridas എന്ന് പറഞ്ഞ് മലബാറിൽ നിന്ന് അത്രയൊന്നും നേതൃത്വത്തിൽ ഇല്ലാതിരുന്ന നന്നായി നാടൻ പാട്ട് പാടുന്ന ഒരു പെൺകുട്ടി അവിടെ വരികയും അവരവിടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നാടൻ പാട്ട് പാടിക്കൊണ്ട് ജനശ്രദ്ധ ആകർഷിക്കുകയും അങ്ങനെ അവർ പാർലമെൻറ്റിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അതിനോട് പ്രതികരിക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ ബിജുവിന് കഴിഞ്ഞില്ല. അതാണ് കഴിഞ്ഞ തവണ ഉണ്ടായത്. ഇത്തവണ K radhakrishnan ആണ് മത്സരിക്കുന്നത്. രാധാകൃഷ്ണൻ അവിടുത്തെ അടിസ്ഥാന വർഗത്തിൻ്റെ വളരെ സ്വാധീനമുള്ള ഒരാളാണ്. തനിക്ക് MLA അല്ലാതിരുന്ന കാലത്ത്, MP അല്ലാതിരുന്ന കാലത്ത് കിട്ടിയിരുന്ന പെൻഷനിൽ നിന്ന് 20,000 രൂപ മാത്രം എടുത്തുകൊണ്ട് ബാക്കി 20,000 രൂപ പാർട്ടി സഖാക്കൾക്ക് 1000-ഉം 2000-ഉമായിട്ട് കൃത്യമായി വീതിച്ചു കൊടുത്തിരുന്ന ഒരു വ്യക്തി കൂടിയാണ് രാധാകൃഷ്ണൻ. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് ആദ്യമായി ജില്ലാ സെക്രട്ടറി ആക്കിയത് രാധാകൃഷ്ണനാണ്. LDFൻ്റെ കൺവീനർ കൂടിയായിരുന്നു.
വളരെ അവിടെ ബന്ധങ്ങളുള്ള രാധാകൃഷ്ണനാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ ഒന്ന് നാടൻ പാട്ടുപാടി അങ്ങനെ ജനശ്രദ്ധ ആകർഷിച്ചു, ചില പ്രത്യേക സാഹചര്യങ്ങളുടെ പേരിൽ അവിടെ നിന്ന് ജയിച്ചു പോന്നു എന്നുള്ളതൊക്കെ ആണെങ്കിലും ഇന്ത്യൻ പാർലമെൻറ്റ് പോലത്തെ ഗൗരവമുള്ള നിയമനിർമ്മാണ സഭയിലേക്ക് രാധാകൃഷ്ണൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ നമുക്ക് തള്ളിക്കളയാനായിട്ട് കഴിയില്ല. BJP അവിടെ ഒരു നിർണായക ശക്തിയായിട്ടൊന്നും വരികയില്ല. അവർക്ക് നിലവിലുള്ള വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ള ഒരു ശ്രമമാണ് അവിടെ നടത്തുന്നത്.
K R Narayanan പിന്നീട് ഉപരാഷ്ട്രപതിയായ സമയത്താണ് അവിടെ ബൈ ഇലക്ഷൻ വരുന്നത്. ഈ ബൈ ഇലക്ഷനിലാണ് ശിവരാമൻ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്.
വരുന്നത്.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെയാണ് അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി വരുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് ആരും അങ്ങനെ അറിയുന്ന ആളായിരുന്നില്ല. എനിക്ക് ഓർമ്മയുണ്ട് അന്ന് ഇത് ആരാണ് ഈ ശിവരാമൻ എന്ന് ചോദിച്ചുകൊണ്ടുള്ളൊരു പ്രസ്താവന വന്നിരുന്നു. അതിന് പകരമായി അദ്ദേഹത്തിന്റെ അന്ന് കേരളത്തിൽ വന്നൊരു വലിയൊരു ഇന്റർവ്യൂ ഉണ്ട്. മായന്നൂർ കാടുകളിൽ ആട് മേയിച്ച് നടന്നിരുന്ന നിങ്ങളുടെ രാജനാണ് ഞാൻ എന്നായിരുന്നു അതിന്റെ ഹെഡിങ്.
അതെ അതെ അതെ.
എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും താഴെ തട്ടിൽ നിന്നും വരുന്ന ഒരാളാണ്.
അല്ല, സ്കൂൾ പറമ്പിൽ എന്ന് പറഞ്ഞാൽ സ്കൂളിന്റെ ഒരു പറമ്പിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ചെറിയ കുടില്. അതാണ് സ്കൂൾ പറമ്പിൽ എന്ന് വില്ലേജ് ഓഫീസർ അഡ്രസ്സ് കൊടുത്തത്.
അപ്പം
വേറെ മേൽവിലാസമില്ല.
അഡ്രസ്സ് കൊടുത്തത് അത് ഇല്ല. അപ്പൊ അത്തരം ഒരു വളരെ അടിത്തട്ടിൽ നിന്നും ഒരു വന്ന് സ്ഥാനാർത്ഥിയായി വിജയിച്ച ശിവരാമനെ പിന്നെ നമ്മൾ കാണുന്നത് congress പാളയത്തിലാണ്.
അതെ അതെ.
അത്തരം വലിയൊരു ചേഞ്ചസാണ് പിന്നെ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയറിൽ ഉണ്ടാവുന്നത്.
അത് സഹകരണ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ വൈഫുമായി ഉണ്ടായ ചില പ്രശ്നങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയിൽ നിന്ന് അത്തരം ചില നടപടികൾ ഉണ്ടാവുകയും അതിൻ്റെ പേരിലൊക്കെയാണ് അദ്ദേഹം പാർട്ടി വിട്ടു പോയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
പിന്നീട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാവുകയൊക്കെ ചെയ്തു.
ഇല്ല, അതെ അതന്നെ.
അപ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ അന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു.
ഇപ്പം അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കാം.
ഏതാണ്ട് പിന്നെ 1.25 ലക്ഷം ഭൂരിപക്ഷത്തിലൊക്കെയാണ് അദ്ദേഹം അന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നത്.
തിരഞ്ഞെടുക്കപ്പെട്ടു.
പിന്നീട് അതെ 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 അതെ.
അതിപ്പോൾ വിജയരാഘവൻ അങ്ങനെയായിരുന്നു. തോൽക്കാൻ വേണ്ടി നിർത്തിയൊരു സ്ഥാനാർത്ഥിയാണ് വിജയരാഘവൻ അത്തവണ ജയിച്ചു.
അപ്പം അല്ല, പക്ഷെ ഇദ്ദേഹത്തിന് വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ അതുവരെ congress ഇന്റെ കയ്യിൽ വളരെ സുരക്ഷിതമായി ഉണ്ടായിരുന്ന ottapalam ഈ സ്ഥാനാർത്ഥിയിലൂടെ തിരിച്ചു പിടിക്കുക ചെയ്തു.
അതെ അതെ. ottapalam തിരിച്ചു പിടിക്കാനുണ്ടായത്.
തിരിച്ചു പിടിക്കുക. AK ബാലന് ശേഷം പിന്നീട് അത്രയും ശക്തയായ അതേ ഏതാണ്ട് അത്രയും ഒരു വലിയ രീതിയിലുള്ള ഒരു എലക്ഷനായിരുന്നു അത്.
ആ ശിവരാമൻ ജയിക്കുന്നു. palakkad ട് നിന്ന് അതുപോലെ വിജയരാഘവൻ ജയിക്കുന്നു.
അതെ അതെ. അപ്പൊ അത്തരത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായ ഒരു
വിജയരാഘവനും ഇതുപോലെ പാവപ്പെട്ട വീട്ടിലത്തെ ഒരു ആളായിരുന്നു.
അതെ അതെ അതെ. പക്ഷെ എന്നാൽ പോലും ഈ ottapalam ത്തിന് ഇതൊക്കെ പറയുമ്പോഴും ottapalam ത്തിന് ഒരു ക്യാരക്ടർ ഇല്ലാത്ത പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അത് എന്തുകൊണ്ടാണെന്നറിയില്ല. അത്
അതെ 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 അതെ. അതിൻ്റെ ചില പ്രത്യേകതകളുണ്ട്.
സംവരണ മണ്ഡല ആയപ്പോഴും അവിടെ ശക്തരായ സ്ഥാനാർത്ഥികളൊന്നും വന്നില്ല. പിന്നീട് KR നാരായണന് ശേഷം ശക്തരായ സ്ഥാനാർത്ഥികളൊന്നും വന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്.
വന്നില്ല വന്നില്ല വന്നിട്ടില്ല വന്നിട്ടില്ല. അതെ അതെ. അദ്ദേഹം വളരെ ലോകപ്രശസ്തനായ ഒരു പണ്ഡിതനായിരുന്നു.
അതെ അതെ. അത് പേരുമാറി ആലത്തൂരായെങ്കിൽ പോലും PK Viju 2 തവണ തെരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിൽ പോലും ബിജുവിനും അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു
അല്ല, ബിജു അവിടുത്തുകാരനല്ല ശരിക്കും, കോട്ടയത്തുകാരൻ
അല്ലല്ല, ബിജു കോട്ടയംകാരനാണ്, മത്സരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നതാണ്.
അവിടെ വന്നിട്ടുള്ളത്.
അപ്പൊ ബിജുവിനും പക്ഷേ അത്തരത്തിലേക്ക് വളരാൻ പറ്റിയില്ല പൊളിറ്റിക്കലി അദ്ദേഹത്തിന് ഒരു.
പറ്റിയില്ല. ബിജുവിന് ഉന്നത വിജയ ഇതൊക്കെ ഉണ്ടായിരുന്നു, PhD ഒക്കെ ഉള്ള ആളാണ്.
അതെ, പക്ഷെ എന്നിൽ പോലും അത്തരത്തിലൊരു വലിയൊരു വളർച്ച രാഷ്ട്രീയത്തിൽ വളർച്ച ഉണ്ടായില്ല.
അതെ അതെ അതെ, ഉണ്ടായില്ല ഉണ്ടായില്ല ഉണ്ടായില്ല.
പിന്നീട് കഴിഞ്ഞ പ്രാവശ്യം വന്ന ഇദ്ദേഹത്തെ പറഞ്ഞ പോലെ പാട്ടുപാടി ജയിച്ചു എങ്കിൽ പോലും, പാട്ടും പാടി ജയിച്ചു എന്നുള്ളൊരു പ്രയോഗം തന്നെയുണ്ട്.
അതെ, ജയിച്ചു പോലും.
അങ്ങനെ പാട്ടും പാടി ജയിച്ചു, പക്ഷെ എങ്കിൽ പോലും അവർക്ക് അവിടെ ഒരു വലിയ സ്വീകാര്യത ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള ഒരു വികസന പ്രവർത്തനങ്ങളോ ഒന്നും ശോഭിക്കാൻ പറ്റിയില്ല എന്നുള്ളത്.
അതെ അതെ അതെ. മാത്രമല്ല പാർലമെന്റിലെ കാര്യമായിട്ട് ഇപ്പൊ ബ്രിട്ടാസിനെ പോലെയുള്ളവരൊക്കെ സംസാരിക്കുന്നത് പോലെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ പ്രേമചന്ദ്രനെ പോലെ ഒക്കെ സംസാരിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഒന്നും രമ്യ ഹരിദാസിനില്ല. ബ്രിട്ടാസ് അല്ലെങ്കിൽ പ്രേമചന്ദ്രൻ അവരൊക്കെ പാർലമെന്റിൽ രാജ്യസഭയിലും ലോകസഭയിലൊക്കെ തിളങ്ങുന്നവരാണ്. നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് ഉള്ള പ്രത്യേക കപ്പാസിറ്റി.
രണ്ട് ടേം പൂർത്തിയാക്കി മൂന്നാം ടേമിലേക്ക് മത്സരിക്കാനെത്തിയ PK വിജിനെതിരെ അവിടെ വലിയ രീതിയിലുള്ള ഒരു പാർട്ടിക്കാരുടെ ഇടയിൽ തന്നെ അദ്ദേഹത്തിന്
പിന്നെ PK ബിജുവിനെ കുറിച്ച് PK Biju ക്രിസ്ത്യാനിയാണ്, പിന്നെ അത് അല്ല ഞാനെങ്കിലും ഞാനത് കൺവെർട്ടർ ക്രിസ്ത്യനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ചില വിവാദങ്ങൾ ആ തരത്തിലും ഉണ്ടായിരുന്നു.
അങ്ങനെ പരാജയത്തിന്റെ കാരണം എന്ന് പറഞ്ഞാൽ PK ബിജുവിനോട് പിന്നെ സ്വീകാര്യത കുറഞ്ഞു വരുന്ന ഒരു സമയത്ത് വീണ്ടും PK ബിജുവിനെ തന്നെ അവിടെ മത്സരിപ്പിക്കാൻ വേണ്ടി CPM ശ്രമിച്ചു എന്നുള്ളതാണ് അവിടെ തിരിച്ചടിയൊക്കെ ഉണ്ടായിട്ടുണ്ടായില്ല.
അവിടെ മത്സരിപ്പിച്ചു, അതാണ് ഉണ്ടായത്. അപ്പം അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്.
പാർട്ടിയിലെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ചിലപ്പോൾ ഉണ്ടാവുക, പക്ഷെ പബ്ലിക്കിനിടയിൽ അദ്ദേഹത്തിനുള്ള സ്വീകാര്യത കുറഞ്ഞു പോയി എന്നുള്ളത് തന്നെയാണ്.
അതെ, സ്വീകാര്യത ഉണ്ടായില്ല. അതെ അതെ അതെ.